ഹലോ ഗായ്സ്, എല്ലാവർക്കും JUEL MAGIC HOME WORLD സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ 1K അടിച്ച കാര്യം നമ്മൾ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചു കാണും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ 1K അടിച്ചത്. ഓക്കെ, അപ്പൊ ഇനിയും നിങ്ങളുടെ മുമ്പോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു 1Kക്ക് ബാക്കിയുള്ളവർ കേക്ക് മുറിക്കുന്നു, പടക്കം മുറിക്കുന്നു, നമ്മൾ ഇച്ചിരി വെറൈറ്റി ആയിട്ട് നിങ്ങളല്ല, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടല്ലേ നമ്മൾ ഇത്ര എത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഗീവ് അവേ കൊടുക്കാൻ പോകണം അല്ലേ കുഞ്ഞിപ്പെണ്ണെ?
യെസ്, നമ്മളൊരു ഫോണാണ് നമ്മൾ ഗിവ് അവേ.
എന്താണ് ഗീവ് അവേ കൊടുക്കുന്നത്? ഒരു ഫോണാണ്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഒരു സാംസങ്ങിന്റെ ഒരെണ്ണം ഓർഡർ ചെയ്യുമെന്ന്. അത് 6-ാം തീയതി എത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫോൺ ഇതാ എത്തിക്കഴിഞ്ഞു. Samsung Galaxy F15 5Gയുടെ ഫോൺ നമ്മൾ അന്ന് ഓർഡർ ചെയ്തത് ഇപ്പം ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് സാധനം. അപ്പൊ ഇത് മറ്റേ ആമസോണിൽ നിന്ന് വന്നതുകൊണ്ട് അവർ വാറണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി അവരൊന്ന് പൊട്ടിച്ചായിരുന്നു. നമ്മൾ ഇതുവരെയായിട്ട് ഇത് സാധനം പൊട്ടിച്ചിട്ടില്ല. അപ്പൊ നമുക്കിതൊന്ന് പൊട്ടിക്കാം. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഫോൺ അൺബോക്സ് ചെയ്യാം. 17,000 രൂപയുടെ. അപ്പം ഇത് നിങ്ങൾക്കുള്ളതാട്ടോ. നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. ഇവിടെ അവരൊന്ന് അൺബോക്സ് ചെയ്തിരുന്നു, മറ്റേ ആമസോൺകാർ വാറണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് നമ്മൾ വീഡിയോയുടെ സമയത്താണ് ഇതൊന്ന് ഓപ്പൺ ചെയ്യുന്നത്.
ഇവിടെ
ഇത് പൊളിക്കണ്ട. ഓക്കെ, നമ്മളിവിടെ സാംസങ് എന്നുള്ള ഇതേ ഫോൺ.
വാവ് ഗൈസ്, നല്ല പർപ്പിൾ, എന്റെ ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് കേട്ടോ purple.
അപ്പോൾ നമ്മൾ പർപ്പിൾ കളർ ഒരു സാംസങ് ആണ് ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. നമുക്ക് സാധനം ഇവിടെ കിട്ടിയിട്ടുണ്ട്.
Wow guys, purple colour guys, ഇത് എന്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കളറാണ് ഗൈസ് പർപ്പിൾ.
കണ്ടില്ലേ ഗൈസ്, നല്ല Samsung Galaxy F15 5Gയുടെ ഫോൺ. അപ്പോൾ എന്തായാലും നമുക്കിത് ഓണാക്കി നോക്കാം കേട്ടോ.
കിട്ടിയിരിക്കുന്നു ഗൈസ്. നമുക്ക് ഇതിനകത്ത് കവറുണ്ട്, കവർ നോക്കട്ടെ ഗൈസ്, കവർ എടുക്കാനോ
Samsung Galaxy. അപ്പം ഗൈസ് ഓണായി വന്നുകൊണ്ടിരിക്കുക, പവർഡ് ബൈ ആൻഡ്രോയിഡ്.
ഗൈസ്.
അപ്പോൾ അതെ, നമുക്കൊരു ചാർജ് കേസ് വന്നിട്ടുള്ളൂ.
ചാർജർ ഇതിനകത്ത് ഇനി വേറെ എന്തൊക്കെയൊക്കെ ഉണ്ട് ഗൈസ്, കുറെ പേപ്പറുണ്ട്.
പേപ്പേഴ്സൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഗൈസ് ഓണായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി ലുക്കായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷെ എന്താ കൊള്ളുന്നത്?
ഇത് കണ്ടോടി, ഓഫായി പോയി.
വാവ് ഗൈസ്,
ഒരു മിനിറ്റ്.
ഇതെങ്ങനെ എടുക്കുന്ന?
അടിപൊളി സാധനം.
വാവ് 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 ഗൈസ്,
ആ കണ്ടില്ലേ ഗൈസ്.
ഗൈസ് ഇതിനകത്ത് എന്തോ സാധനം ഉണ്ട്, അത് എടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല.
അപ്പോൾ ഗൈസ് നമ്മുടെ ഫോൺ ഇവിടെ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സ്മൂത്ത് ഫോണല്ലേടി, നല്ല ഇഷ്ടപ്പെട്ടു.
യെസ് ഗൈസ്,
പർപ്പിൾ ഇവളുടെ ചോയ്സ് ആട്ടോ പർപ്പിള്. അതെ, 3 ക്യാമറ വരുന്നുണ്ട്. നല്ല അടിപൊളി ഫോൺ. അപ്പം ഞാൻ അന്ന് ഒന്ന് പറഞ്ഞായിരുന്നു എന്ന് തോന്നല്ലേ.
ചാർജർ വരാൻ.
അപ്പൊ ഞാനതൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. നിങ്ങൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഇരുന്ന് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അനേബിൾ ചെയ്യുക, പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ താഴെ കമന്റ് ചെയ്യുക. അതിൽ നിന്ന് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുക. ആ നറുക്കെടുക്കുന്ന വീഡിയോസൊക്കെ ഞാൻ പുറകെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിൽ നിന്ന് നറുക്കെടുക്കുന്ന ഒരാൾക്ക് ഈ Samsung Galaxy F15 5Gയുടെ ഈ ഫോൺ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ആർക്കാണ് അത് കിട്ടിയതെന്നും എല്ലാം വരുന്നുണ്ട്. നമ്മൾ ജേഴ്സിയുടെ ഗീവ് അവേ അതിൻ്റെ വീഡിയോ ആർക്കാണ് കിട്ടിയത് സംഭവം എല്ലാം നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ. അപ്പോൾ ഗൈസ്, നമ്മളിത് നറുക്കെടുക്കുന്ന ആളെ മെസ്സേജ് അയക്കും. അത് കഴിയുമ്പോൾ നമ്മളവരെ നേരിട്ട് കണ്ട് ഇത് കൊടുക്കും. ഇനി നമ്മളിത് ഉപയോഗിക്കുന്നൊന്നുമില്ല, ഇത് ഇതേപടി എടുത്ത് വെക്കും. അത് കഴിഞ്ഞ് വീഡിയോയിൽ നമ്മൾ ഇടുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ കിട്ടിയ ആൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. പിന്നെ ജേഴ്സിയുടെ ഗിവ് അവേയുടെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറകെ വരും. അപ്പൊ ഈ ഫോൺ എങ്ങനെയുണ്ട്, ഇതിന്റെ കളറൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ചിരിക്കണം. പുതിയ പുതിയ വീഡിയോസ് കാണുന്നവരും അതായത് ബൈ ബൈ. ആ നല്ല ഫോൺ.